P N പണിക്കർ അക്കാദമിയുടെ ആഭിമുഖ്യത്തിൽ ഓമന തിരുവിഴയുടെ കവിതകൾ എന്ന കാവ്യസമാഹാരത്തിന്റെ പ്രകാശനം നടന്നു. പുസ്തക പ്രകാശനവും സാഹിത്യ സംഗമവും സാഹിത്യകാരനും അധ്യാപകനുമായ ഷാജി മഞ്ചേരി ഉദ്ഘാടനം ചെയ്തു. ജോസഫ് മാരാരിക്കുളം അധ്യക്ഷത വഹിച്ചു. രാജു പള്ളിപ്പറമ്പിൽ സ്വാഗതം പറഞ്ഞു. സുധാംശു പുസ്തക പ്രകാശനം നിർവഹിച്ചു. പി എൻ പണിക്കർ അക്കാദമിയുടെ ആഭിമുഖ്യത്തിൽ ഷാജി മഞ്ചേരിയെയും പ്രൊഫസർ നെടുങ്കുന്നം രഘുവിനെയും ആദരിച്ചു. സുനിത ലക്ഷ്മി, നെടുക്കുന്നം രഘുദേവ്, കാവാലം മാധവൻകുട്ടി തുടങ്ങിയവർ സംസാരിച്ചു.
വർത്തമാനകാലത്ത് സാഹിത്യവും സാഹിത്യ രചനയും പുസ്തക പ്രസാധനവും ഒക്കെ വളരെ ഫലപ്രദമായി ഭംഗിയായി നിർവഹിക്കപ്പെടുന്ന ഒരു കാലം കൂടെയാണ്. പക്ഷേ പ്രകാശിതമാകുന്ന സാഹിത്യമൊക്കെ വായിക്കപ്പെടുന്നുണ്ടോ എന്ന സംശയം പലപ്പോഴും എന്നെ അലട്ടുന്നു. പുതിയ വായനകൾ ഇല്ലാതെയാവുന്ന കാലമാണോ എന്നൊരു സംശയമുണ്ട്. വായന നടക്കുന്നുണ്ട്, അത് ഡിജിറ്റൽ വായനയാണ്. ജൈവ വായന എവിടെയോ അന്യം നിന്ന് പോയില്ലേ എന്നൊരു സംശയം എനിക്കുണ്ട്. നമുക്കൊക്കെ വഴികാട്ടി തരുന്ന മഹത്തായൊരു മാതൃക ഗൂഗിൾ മാപ്പ് തരുന്നുണ്ട്. എന്നെ സംബന്ധിച്ചിടത്തോളം ഈ ഗൂഗിൾ മാപ്പ് നമ്മളുടെ പരിസരവുമായിട്ട് നമ്മുടെ ബന്ധത്തെ വിടർത്തിക്കളയുന്ന ഒരു വസ്തുവായിട്ടാണ് എനിക്ക് തോന്നുന്നത്. കാരണം പണ്ട് നമ്മൾ വഴി ചോദിക്കുവാൻ വേണ്ടി വഴിയിലെ കാഴ്ചകൾ കണ്ട്, വഴിയിലെ മയിൽക്കുട്ടികൾ കണ്ട്, സ്ഥലനാമങ്ങൾ നോക്കി, വഴിയിൽ നിൽക്കുന്നവരെ കണ്ട് വഴി ചോദിച്ചു പോകുന്നൊരു കാലമുണ്ടായിരുന്നു. ഗൂഗിൾ മാപ്പ് വന്നതോടുകൂടി ആറിഞ്ച് ദീർഘചതുരത്തിലേക്ക് നമ്മുടെ ശ്രദ്ധ മുഴുവൻ പോവുകയും വഴിയിലെ കാഴ്ചകൾ കാണാതിരിക്കുകയും ചെയ്യുന്ന ഒരു കാലത്തിലൂടെയാണ് നമ്മൾ സഞ്ചരിക്കുന്നത്. ഒരു വഴിയിൽ നിർത്തി ഒരു അപരിചിതനെ കണ്ട് താൻ പോകേണ്ട പോകേണ്ട വഴി ഏതെന്നും ആ അപരിചിതൻ കാട്ടിത്തരുന്ന വഴിയിലെ കാഴ്ചകളൊക്കെ കണ്ട് കണ്ണു തുറന്ന് മനസ്സ് നിറഞ്ഞ് പോയിരുന്ന കാലം മാറിയിട്ട് ഈ കാറിന്റെയോ ബൈക്കിന്റെയോ ഒക്കെ ഉള്ളിൽ ഈ ആറിഞ്ച് ദീർഘചതുരത്തിലേക്ക് നമ്മൾ ഒതുക്കപ്പെടും. ലോക സാഹിത്യത്തിൽ മുഴുവൻ നിറഞ്ഞ് അഭിരമിക്കുന്ന സാഹിത്യ കൃതികളായിട്ടുള്ള ആളുകളെല്ലാം ഇതിന്റെ അഡിക്റ്റാണ് എന്നുള്ളതാണ് വലിയൊരു വസ്തുത.